എവറസ്റ്റിൻ്റെ കഥ പറയുന്നതിന് മുമ്പ് അവസാനം കയറിയ മല ഏതാ?
അതെ, അവസാനം ഞാൻ കയറിയത് മെയിൻ മല, ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് ഓഹോസ് ഡെൽ സലാഡോ.
ആ.
അത് ചിലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും കൂടെയാണ്.
ഓ
അപ്പം അത് കയറുന്ന ആദ്യത്തെ മലയാളിയാണ് ഞാൻ.
ഓ
ആ കാരണം അവിടെ പണ്ട് രണ്ടായിരത്തി പതിനഞ്ചില് ഒരു വെസ്റ്റ് ബംഗാളിലെ ഒരു മനുഷ്യൻ പോയിട്ട് മരിച്ചിട്ടൊക്കെയുള്ള മലയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള മനുഷ്യൻ മരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോകുമ്പോൾ തന്നെ അവിടുത്തെ അംബാസഡറിനെ കാണാൻ പോയി, ചിലിയൻ അംബാസഡർ. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം ഇദ്ദേഹത്തിൻ്റെ പേരാണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം.
അപ്പം ഇങ്ങനെ വെസ്റ്റ് ബംഗാളിൽ നിന്നൊരു ക്ലൈംബർ വന്ന് അവിടെ മരിച്ചിട്ടുണ്ട്, അങ്ങോട്ടാണോ താങ്കൾ പോകുന്നതെന്നാണ് ചോദിച്ചത് ആദ്യം.
നല്ല ചോദ്യം.
അതല്ല ചോദ്യം.
<laughs>
അപ്പോൾ അദ്ദേഹം അങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മലയാണ് ഈ പറയുന്ന ഓഹോസ് ഡെൽ സലാഡോ.
ഉം. ഉം.
അതാണ് ലാസ്റ്റായിട്ട് ഫെബ്രുവരി മാർച്ചിലാണ് ഞാനത് ക്ലൈംബ് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഉം. ഇനി നമുക്ക് കുറച്ച് പുറകോട്ട് പോവാം. ഇപ്പോൾ പന്തളത്ത് നിന്ന് ശബരിമലയിലേക്ക് പോയിട്ട് പൾസർ ഉണ്ടായിരുന്നു എന്നുള്ള കഥ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ ആ അതെ ആ
സഫാരിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ജീവചരിത്രം പറയുന്നത്. അപ്പോൾ അവിടം വരെ പോയിട്ട് അവിടെ വലിയ കയറ്റമൊന്നും കയറാതെ പോയ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു പർവ്വതാരോഹകൻ എന്ന് പറയുന്നത് അത് ചിന്തിക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഒരു എനിക്കൊക്കെ അത്ഭുതമായിട്ട് തോന്നുകയാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് എവിടെയും സംഭവിക്കാം എന്നുള്ളതാണ്. ആ ട്വിസ്റ്റിൽ പിടിച്ച് കയറി നിങ്ങൾ എവറസ്റ്റ് കീഴടക്കുന്നു എന്ന് പറയുമ്പോൾ വേറെ ലെവൽ.
അതെ, ജസ്റ്റ് ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ടെന്ന് എനിക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ.
ഉം.
അപ്പോൾ കഴിവുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞില്ല, ആ ചെറിയ രീതിയിലുള്ള ക്ലൈംബ്, ഒരു മുപ്പത് രൂപയുടെ ക്ലൈംബ് ചെയ്തപ്പോഴാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം ഉണ്ട്, ഉറങ്ങി കിടക്കുന്നുണ്ടെന്ന് മനസ്സിലായത്.
ഉം.
അപ്പോൾ നമ്മൾ കുട്ടികളെ തന്നെ ഓരോന്നാകാൻ വേണ്ടി പഠിപ്പിക്കും, ഡോക്ടറാവാൻ, എഞ്ചിനീയർ ആകാൻ പഠിപ്പിക്കും. പക്ഷെ അത് അവരുടെ മനസ്സിൽ വേറെ ആയിരിക്കും ഉള്ളത്. ഇവർക്ക് വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ അതും വളർന്നു വരും.
ഉം.
അപ്പോൾ അത് വളരാനൊരു സാഹചര്യം എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ ആദ്യമായിട്ട് വിശ്വസിക്കുന്നത്. കാരണം അത് പ്രകൃതി തന്നെ ഉണ്ടാക്കിയതായിരിക്കാം.
ഉം.
കാരണം വേറൊരു കാര്യം ഞാൻ വിശ്വസിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് ചെയ്യാൻ സമയമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഞാൻ എവറസ്റ്റിൽ പോകാൻ, എവറസ്റ്റ് കയറി, എവറസ്റ്റിലേക്ക് ഞാൻ എനിക്ക് പോകാൻ സമയമായി. അപ്പോൾ അതിൻ്റെ വസ്തുക്കളൊക്കെ നമ്മളെ തേടി വരും ഓട്ടോമാറ്റിക്കായിട്ട്.
ഉം.
എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത പർവ്വതം ഞാൻ പോകാൻ ഓസ്ട്രേലിയയിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഓസ്ട്രേലിയയിൽ നിന്ന് എനിക്ക് കോളുകൾ വന്നു തുടങ്ങും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളും സംഭവിക്കും.
ഉം.
ഞാൻ റിവേഴ്സായിട്ടാണ് ചിന്തിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഒരു അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നത്.
ഉം. പക്ഷേ എവറസ്റ്റിലേക്ക് പോകാൻ സമയത്ത് വലിയ തുക മുടക്കുള്ളൊരു പരിപാടിയാണ്.
അതെ
അതിന് മുമ്പ് ഈ കിളിമഞ്ചാരോയിൽ പോകുന്നുണ്ട്.
അതെ,
അപ്പം ചെറിയ പർവ്വതങ്ങളൊക്കെ കയറിയാലേ പറ്റുള്ളൂ. പക്ഷേ ഈ ബോഡി കണ്ടീഷൻസൊക്കെ എനിക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ബോഡി കണ്ടീഷൻസ് ജസ്റ്റ് ഒരു മല കയറുമ്പോൾ തന്നെ നമ്മൾ ചെവി അടയുകയും നമുക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നതാണ്. അവിടെ നിങ്ങൾ ഈ ഭയങ്കര വലിയൊരു തുക കണ്ടുപിടിച്ചിട്ട് എവറസ്റ്റിൽ കയറി അവിടെ കൊണ്ടുപോയി നമ്മുടെ പതാക എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, ഇതൊക്കെ നമ്മൾ ഈ കഥകളിലേ വായിച്ചിട്ടുള്ളൂ. ഇത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത ഒരു മനസ്സ് വെച്ചിട്ട് ഇതെങ്ങനെയാണ് ഇത് ഒരു ഗ്രാജുവൽ പ്രോസസ്സായിട്ട് ഇങ്ങനെ നടന്നോളൂ എന്നാണോ പറയണേ? അത് നമ്മൾ എന്താ എഫർട്ട് എടുക്കേണ്ടത് അതിനകത്ത്?
നമുക്ക് ശരിക്കും ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതി.
ഉം.
പിന്നെ ആ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രയത്നിച്ചോളും. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ മുഴുവൻ നടന്നിട്ടുള്ളത്.
അല്ല, ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ജോലി രാജിവെച്ച് ഇല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത്, ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ അത്യാവശ്യം കൊള്ളാമെന്നുള്ള ശമ്പളത്തിൽ കൊള്ളാമെന്നുള്ള മര്യാദയുള്ള ജോലി, അവിടെ നിന്ന് ലീവ് എടുത്തിട്ട് ഇങ്ങനെ ഒരു സാധനത്തിന്, അതും ഇങ്ങനെ ഒരു സാധനത്തിന്, സാഹസം എന്നാണ് നമ്മൾ പറയുക.
ആ അതെ അതെ അതെ
പക്ഷെ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുക എന്നൊക്കെ പറയുന്നത് ചെറിയ ആഗ്രഹം പോരല്ലോ. അതെങ്ങനെയാ അപ്പോൾ?
പക്ഷെ അങ്ങനെ എനിക്കൊരു വലിയ ആഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ.
കാരണം എവറസ്റ്റ് കൊടുമുടി കയറണമെന്നുള്ളത് എങ്ങനെ എൻ്റെ മനസ്സിൽ വന്നു.
ഉം.
കാരണം ഞാൻ ഞാൻ അതെ ഡൽഹിയല്ല, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു പറഞ്ഞല്ലോ.
എളിമയാണ്, എളിമ.
അപ്പോൾ ഈ എനിക്ക് ഞാൻ ഗവൺമെൻറ് ഓഫ് കേരളയുടെയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയും മീറ്റിങ്ങിലൊക്കെ പോയി പങ്കെടുക്കാറുണ്ട്.
ആ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആസാദി കാ അമൃത് മഹോത്സവം എന്ന് പറഞ്ഞിട്ട് എഴുപത്തഞ്ചാമത് സ്വാതന്ത്ര്യ വാർഷികമായിട്ട് ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ പോവുകയാണെന്നുള്ള ഒരു ശ്രുതി, ശ്രുതിയല്ല, അതിൻ്റെ പേപ്പർ വർക്ക്സ് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയം.
എഴുപത്താറ്. ഉം.
അപ്പോൾ ആ സമയം ഞാൻ ഡൽഹിയിലുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ സമയമാകുമ്പോൾ എല്ലാം നമ്മുടെ അടുത്ത് വന്നു ചേരും എന്നുള്ളൊരു ഞാൻ ഫാക്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ സറൗണ്ടിങ്സിൽ പോകുന്നുണ്ട്.
ഉം.
ആ സമയം സിവിൽ സർവീസ് എഴുതി തോറ്റ് ഞാൻ നിൽക്കുകയാണ്, എനിക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ആ അപ്പം ഇത് ഞാൻ കേൾക്കുന്നു. അപ്പോൾ ഇതോടൊപ്പം തന്നെ എനിക്ക് പണ്ടത്തെ ഓർമ്മയെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇന്ത്യയുടെ അമ്പതാമത് സ്വാതന്ത്ര്യ വാർഷികത്തിൽ ഞാൻ പന്തളത്ത് സെൻറ്റ് തോമസ് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിക്കുക.
ഉം.
ആ സമയത്ത് ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ വേഷമിട്ട് റോഡിൽ കൂടെ ജാഥയായിട്ട് പോകുന്ന എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലത് മെമ്മറിയിലുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ എഴുപത്തഞ്ചാമത് വാർഷികമായി.
ഉം.
അപ്പോൾ എഴുപത്തഞ്ചാമത് വാർഷികമായപ്പോൾ എനിക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ എന്താണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഐഡിയ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഡിസ്കസ് ചെയ്തു. ഞങ്ങൾ കേരള ഹൗസിലൊരു നല്ല സുഹൃത്ത് വലയം ഉണ്ടായിരുന്നു. കൂടുതലും കേരളത്തിൽ നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ചിലർ ഫാമിലി കൂടെ കൊണ്ടുവരാത്തവരായതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ കൂടിയിരുന്നിട്ട് ആനന്ദിക്കുന്ന ഒരു പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്താണ് ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസ്കഷനിൽ നിന്നാണ് ഓട്ടോമാറ്റിക് എന്നാൽ പിന്നെ നിനക്ക് എവറസ്റ്റ് കയറിക്കൂടെ എന്ന് ആരാണ്ട് ചോദിച്ചത്. ആരാ ചോദിച്ചത് എനിക്കിപ്പോഴും അറിയത്തില്ല. ആ ഒരു ചോദ്യം ആണ് ശരിക്കും എന്നെ എവറസ്റ്റിൻ്റെ മുകളിലോട്ട് എത്തിച്ചത്. കാരണം ഈ മൗണ്ടനറിങ്ങിൻ്റെ കോഴ്സ് കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ശരിക്കും കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൗണ്ടൻസ് കയറണം, എന്നാൽ മാത്രമേ നമുക്ക് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കതിൽ എക്സ്പേർട്ട് ആവത്തുള്ളൂ.
ഉം. ഉം.
അപ്പോൾ കിളിമഞ്ചാരോ പോലും കയറാൻ ഞാൻ ഇതിൽ താല്പര്യപ്പെട്ടില്ല. ഈ മൗണ്ടനറിങ് കോഴ്സ് കഴിഞ്ഞ് ഞാൻ ഇന്ത്യയിൽ തന്നെ കുറച്ച് വാലി ഓഫ് ഫ്ലവേഴ്സ് നാഷണൽ പാർക്കിൻ്റെ ട്രക്കിങ്, പിന്നെ കേദാർനാഥ് ട്രക്കിങ്, അങ്ങനെ കുറച്ച് ട്രക്കിങ്ങുകളൊക്കെ ചെയ്ത് യാത്രകൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ചോദ്യം എനിക്ക് എവിടുന്നോ വന്ന് സ്ട്രൈക്ക് ചെയ്തത്. ഞാൻ പറഞ്ഞില്ല, ആ ചോദ്യം എന്നെ തേടി വരികയായിരുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ശരിയാണല്ലോ, എന്നാൽ പിന്നെ ഇതൊന്ന് നോക്കിയാലോ എന്നുള്ള കാര്യം ആലോചിച്ചത്.
ഉം.
പിന്നീട് സംഭവിച്ച എല്ലാം അതിൻ്റെ ഓരോരോ ഭാഗങ്ങളും അത് സംഭവിക്കാനുള്ളതായതുകൊണ്ടാണ് ആ ചോദ്യം എൻ്റെ ചെവിയിലേക്ക് വന്നത്.
ഉം.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
ഈ പൈസ എവറസ്റ്റിൽ പോകാൻ നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വലിയൊരു സ്റ്റോറിയാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ ഞാൻ എവറസ്റ്റിൽ പോകാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതിൻ്റെ മുകളിലെത്തി, എവറസ്റ്റിൻ്റെ മുകളിലെത്തി ഇന്ത്യയുടെ ഇതുവരെ കൊണ്ടുപോയതിൽ വെച്ച് ഏറ്റവും വലിയ ദേശീയ പതാക പറപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രൊജക്റ്റ്.
ഉം.
മുപ്പതടി നീളവും ഇരുപതടി വീതിയുള്ള നാഷണൽ ഫ്ലാഗാണ് പറപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിനുവേണ്ടി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാവെന്നറിയാം. അപ്പോൾ ഞാനിങ്ങനെ നിരന്തരം മെയിലുകൾ അയക്കും. ഞാനിങ്ങനെ കമ്പനികളുടെയൊക്കെ സി ഇ ഒമാരുടെ നമ്പർ കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ ഇമെയിൽ I D കണ്ടെത്തി നിരന്തരമായി മെയിലുകൾ അയക്കും. പറ്റുന്നവരൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കും, അല്ലാത്തവരെ ഡയറക്റ്റ് മീറ്റ് ചെയ്യും. ഒന്നും മുന്നോട്ട് പോകുന്നില്ല.
ഉം.
ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജെംസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിൻ്റെ മുതലാളി സണ്ണി വർക്കിയുടെ ഒരു കോൺടാക്ട് എനിക്ക് കിട്ടുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഫേസ്ബുക്കിൽ അദ്ദേഹമായിട്ട് ഞാൻ നിരന്തരം ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ സ്പോൺസർ ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഒന്നൊന്നര മാസം രണ്ട് മൂന്ന് മാസം അങ്ങനെ മുന്നോട്ട് പോയി.
ഉം.
അപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് വേറെ സ്പോൺസർഷിപ്പ് ഒന്നും ആലോചിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജോലി ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ താജ് ഹോട്ടലിൽ വെച്ചിട്ട്, താജ് മാൻസിംഗ് ഹോട്ടലിൽ വെച്ചിട്ട് യൂസുഫ് അലി ഡയറക്റ്റ് കാണുന്നുണ്ട്.
ആ.
ഞാനന്ന് കേരള ഹൗസിലെ ക്യാൻറ്റീൻ്റെ മാനേജറും കൂടെ. അപ്പോൾ യൂസുഫ് അലി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബിസിനസ്സുകാരനാണെന്ന് എനിക്ക് അന്നാ മനസ്സിലായത്.
ഉം.
ചെറിയ ക്യാൻറ്റീനാണെങ്കിലും അദ്ദേഹം വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ക്യാൻറ്റീനിൽ എത്ര മാസം വരുമാനമുണ്ടെന്ന്.
ആ.
ഒരു ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ മുതലാളിയായിട്ടിരിക്കുന്ന ആൾ കേരള ഹൗസിലെ ഒരു ചെറിയ ക്യാൻറ്റീൻ്റെ വരുമാനം അന്വേഷിക്കുക, അതിനെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാര്യം.
ഉം.
ഞാൻ മാനേജറാണെന്ന് പുള്ളിക്കാരനറിയാം.
ഉം.
അപ്പം കേരള ഹൗസിൽ കുറച്ച് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇതൊരു ഹോട്ടൽ പണിഞ്ഞാലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പുള്ളിക്കാരൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
പക്ഷെ അന്ന് ഞാൻ മൗണ്ടനീറിങ്ങിന് കയറാൻ ഒരു പ്ലാനും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ്റെ സ്പോൺസർഷിപ്പ് ഒക്കെ ചോദിക്കാൻ മറന്നുപോയി.
ഓ.
അല്ല ഞാൻ അപ്പം തന്നെ ചോദിച്ചത്.
ആ.
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വിസിറ്റിംഗ് കാർഡൊക്കെ തന്നു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൽ I D ഒക്കെ തന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ മെയിലിൽ നിരന്തരം മെയിൽ അയക്കും.
ഉം.
മീൻസ് എനിക്ക് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ട് എവറസ്റ്റിൽ പോകാൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതെത്തത്തില്ല.
ഉം.
കാരണം ഈ ദുബായിലാണ് ഇത് ആക്സസ് ചെയ്യുന്നത്. മെയിൽ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ഇവരുടെ മാനേജർമാരുടെ ലെവലിൽ ഈ മെയിൽ അവർ മുക്കിക്കളയും. ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നമ്മൾ സംസാരിക്കുമ്പോഴും അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ എനിക്കൊരു പത്ത് നൂറ്റമ്പത് മെയിൽ അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രവി പിള്ള ഉൾപ്പെടെ എല്ലാവരുടെയും മെയിലിലേക്ക് നമ്മൾ മെയിൽ അയക്കും. ഇവരും ഡയറക്റ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ.
ഉം. ഉം.
അപ്പോൾ ആ കൂട്ടത്തിലാണ് സണ്ണി വർക്കിയുടെ കോൺടാക്ട് കിട്ടി ഇദ്ദേഹമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ്.
ഉം.
അപ്പോൾ ഞാൻ എല്ലാം സെറ്റാണ്, പൈസ ഓക്കെയാണ്, ബാക്കി കാര്യങ്ങൾ നോക്കാം എന്നുള്ള രീതിയിൽ പാസ്പോർട്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി അന്ന് ഞാൻ കിളിമഞ്ചാറോയിൽ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോവിഡ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അജ്മലിൻ്റെ ഒരു മൂന്ന് ലക്ഷം രൂപ കടം മേടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഇവന്മാർക്ക് എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അത് ഒമ്പത് ദിവസം കൊണ്ട് കിളിമഞ്ചാരോ ക്ലൈംബ് ചെയ്തിറങ്ങി. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ്. ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസം കൊണ്ട് ക്ലൈംബ് ചെയ്തിറങ്ങാം. പക്ഷേ മഞ്ഞ് ഏറ്റവും മുകളിൽ മാത്രമേ ഉള്ളൂ. പറയുന്ന പോലെ ടെക്നിക്കൽ ക്ലൈമ്പിംഗ് ഒന്നുമില്ല.
ഉം.
സാധാരണ ഒരു ഡിഗ്രി ഓഫ് ഹെൽത്ത് ഉള്ള ആൾക്കാർക്കും കയറാൻ പറ്റും.
ഉം.
പിന്നെ ഒരു ഏകദേശം ട്വൻറ്റി തൗസൻഡ് ഫീറ്റാണ് Kilimanjaro. Everest twenty nine thousand twenty one ആണ് എവറസ്റ്റിൻ്റെ ഉയരം. അപ്പോൾ നമ്മൾ എവറസ്റ്റിൽ പോകുന്നതിന് മുമ്പ് മിനിമം ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡ് ഫീറ്റെങ്കിലും അല്ലെങ്കിൽ ട്വൻറ്റി സെവൻ തൗസൻഡ് ഫീറ്റെങ്കിലും നേരത്തെ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ എവറസ്റ്റിൻ്റെ മുകളിൽ എത്തുമെന്ന്.
ഉം.
കാരണം എന്നാലേ ബോഡി അഡ്ജസ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ അതിന് അങ്ങനത്തെ ഒരു peak eight thousand metre Everest അല്ലാതെ ഒരു പീക്ക് ആദ്യമേ കയറണമെങ്കിൽ മിനിമം ഒരു പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. ആ പൈസ എനിക്ക് എടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ കിളിമഞ്ചാരോ കയറി ഞാൻ ആശ്വസിച്ചു.
ഉം.
ശരിക്കും അതൊരു പ്രിപ്പറേഷനേ അല്ല, കാണിക്കുന്നതിൽ ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷേ ഈ കിളിമഞ്ചാറോ എന്ന് ഞാൻ പറയുമ്പോഴാണ് പലരും അറിയുന്നത്.
ഉം.
അവർക്ക് മറ്റേ രജനീകാന്തിൻ്റെ സിനിമയിലെ കിളിമഞ്ചാറോ എന്നുള്ള പാട്ട് മാത്രമേ അറിയത്തുള്ളൂ.
അതെ, പാട്ടില് മാത്രം അറിയാം.
പക്ഷെ അത് കിളിമഞ്ചാറല്ല, മാച്ചുപിച്ചുല്ല അത് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല.
<laughs>
അപ്പോൾ കിളിമഞ്ചാരം എല്ലാവർക്കും അറിയാം ഈ പാട്ട് കേട്ടിട്ടുള്ളതുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് സ്പോൺസർഷിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ബേസിക്കലി കിളിമഞ്ചാരോ പോയി കയറുന്നത്.
ഉം.
എന്നിട്ട് എന്നെ ഗവർണർ അനുമോദിച്ചു, പലരും അനുമോദിച്ചു. പിന്നെ സ്പോൺസർഷിപ്പ് മാത്രം വന്നില്ല.
ഉം.
അപ്പോൾ സണ്ണി വർക്ക് ഇങ്ങനെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവറസ്റ്റ് പോകാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയായി, ഫണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യേണ്ട സമയമായി. അപ്പം സണ്ണി വർക്കി അവിടെ നിന്ന് സണ്ണി വർക്കിയുടെ മാനേജർ ഫേസ്ബുക്കിൽ കൂടെ എനിക്ക് കോൺടാക്ട് ചെയ്ത് ഇപ്പം ഇത്ര ഡോളർ, ഇത്ര ലക്ഷം ഡോളർ നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തരാം, നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങോട്ട് അയച്ചാൽ മതി സാറേ, എനിക്ക് പത്ത് ലക്ഷം രൂപ തരാനില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ മെയിൽ അയച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വലിയ സ്കാമായിരുന്നു. എന്നെ ഇത്രയും നാളും ഒരാൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
സണ്ണി വർക്കി ഇത് അറിയുന്നതേ ഇല്ല. അപ്പം പൈസ സാധാരണ സ്കാം ഉണ്ടല്ലോ, അവർ വലിയൊരു പൈസ തരുന്നതിന് മുമ്പ് ചെറിയൊരു പൈസ മേടിക്കും.
അതെ, ചെറിയൊരു പൈസ അങ്ങോട്ട് അയക്കാൻ പറയും.
ഈ പൈ ഇങ്ങോട്ടുള്ള പൈസ വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ഇത് സ്കാമാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോഴത്തേന് ഞാൻ തകർന്നു പോയി. കാരണം എനിക്ക് എവറസ്റ്റിൽ പോകാൻ സമയമായി, ആരും പൈസയും തരുന്നില്ല, ഒറ്റ പൈസ കയ്യിലില്ല.
ഉം.
അപ്പോഴാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു ഷോയിൽ ഞാൻ പങ്കെടുത്തത്, ഫ്ലവേഴ്സ് ഒരു കോടിയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കുറച്ച് പേരൊക്കെ കണ്ടു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഒരു അമ്പതിനായിരം രൂപ ഖത്തറിൽ നിന്ന് ഒരാൾ അയച്ചു തന്നു, ഒരു നൗഷാദ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ.
ആ.
ഇത് എൻ്റെ ഈ മൗണ്ടനറിങ് ആക്ടിവിറ്റി കണ്ടിട്ട്, എൻ്റെ എനർജി കണ്ടിട്ട് എവറസ്റ്റിൽ പൊക്കോ, അല്ലെങ്കിൽ എൻ്റെ ഒരു പണ്ടത്തെ ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് അമ്പതിനായിരം രൂപ. അങ്ങനെയാണ് ജീവിതത്തിൽ ആദ്യം ഒരാൾ എനിക്ക് പൈസ അയച്ചു തരുന്നത്.
ആ.
അതുവരെ നമ്മൾ നടന്ന് പൈസ പോലും മേടിച്ചിട്ടില്ല.
<chuckles>